Kottarakkara Pulamon ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിൽ നിന്നും പണം അപഹരിച്ചു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. നെടുവത്തൂർ സ്റ്റാൻഡിലെ മണിക്കുട്ടൻ എന്ന ഓട്ടോ തൊഴിലാളിയുടെ 7350 രൂപയാണ് മോഷ്ടാക്കൾ കവർന്നത്. പട്ടാപ്പകൽ കൊട്ടാരക്കര നഗരഹൃദയത്തിൽ നടന്ന മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ മണിക്കുട്ടന്റെ ഓട്ടോ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെത്തുകയും അതിലൊരാൾ മോഷണം നടത്തുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തുവന്നിരിക്കുന്നത്. ഓട്ടോ ഓടിയതിൽ നിന്നും കിട്ടിയ 7350 രൂപയായിരുന്നു ഓട്ടോയുടെ ഡാഷ് ബോക്സിനുള്ളിൽ സൂക്ഷിച്ചിരുന്നത്. ഇതാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. ഓട്ടം വിളിച്ച യാത്രക്കാരോടൊപ്പം സമീപത്തെ കടയ്ക്കുള്ളിലായിരുന്നതിനാൽ മണിക്കുട്ടനും മോഷണ വിവരം അറിഞ്ഞിരുന്നില്ല. തിരികെ സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് വാഹനത്തിൽ നിന്നും പണം മോഷണം പോയ വിവരം അറിയുന്നത്.
ഞാൻ തുറക്കുമ്പോൾ സംഭവം അറിയുന്നത്. സംഭവം അറിയുന്നത് അന്നേരം ഞാൻ തന്നെ ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ പൊലമുക്കി പോയി. പൊലമുക്കി ചെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവരാണ് ആ പിന്നെ കമ്പ്യൂട്ടർ സെൻ്റർ പറഞ്ഞ് ഇന്ന് സമയമില്ല, നാളെ വാ. അങ്ങനെ ഇന്നാണ് അവരെടുത്ത് തരുന്നത് 11 മണിക്ക്. ഇതിന് ശേഷമാണ് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തതും പിന്നെ മറ്റുള്ള ആൾക്കാരെല്ലാം അറിയിപ്പിക്കുകയും എല്ലാം ചെയ്തത്.
ഇവിടെ വന്നാ നോക്കിയപ്പോഴാണോ അറിയുന്നത്?
ഇവിടെ നോക്കിയപ്പോഴാണ് അറിയുന്നത്. അല്ല, ഇത് ഇത്രയും പോയിട്ട് അല്ല, ഇല്ല, ആദ്യം അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മളെ പോളോ എനിക്കെന്തോ ഒരു ഡൗട്ട്, അതാ ഇത്രയും ഇത് കൊടുത്തത്, ഇല്ലെങ്കിൽ നമ്മളങ്ങ് കളഞ്ഞത്. ഇത്രയും
വണ്ടി കണ്ട് തിരിച്ചു വരുന്നത് പോലെ.
തിരിച്ച് വരുന്നത് പോലെ കണ്ട അതിൻ്റെ ഇതല്ല.
പോലീസ് എന്താ പറഞ്ഞേ?
പോലീസുകാരനെ അന്വേഷിക്കാൻ പൊക്കോളാൻ പറയാം. അന്നേരം തന്നെ പോലീസുകാർ അവിടെ ഇരുന്നുകൊണ്ട് ഒരുപാട് പേരെ വിളിച്ച് ഇതുപോലെ വിവരങ്ങൾ പറഞ്ഞു, പൊക്കോ ഇതെല്ലാം അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
മണിക്കുട്ടൻ കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സമീപത്തെ CCTV പരിശോധിച്ചപ്പോഴാണ് മോഷണത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്. ഹൃദ്രോഗത്തിന് ചികിത്സയിൽ തുടരുന്ന മണിക്കുട്ടൻ ആശുപത്രി ആവശ്യങ്ങൾക്കും കറണ്ട് ബില്ലടയ്ക്കുന്നതിനുമായി സൂക്ഷിച്ചു വച്ചിരുന്ന പണമാണ് അപഹരിക്കപ്പെട്ടത്. മണിക്കുട്ടന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കൊട്ടാരക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു.